നമസ്കാരം, വോയിസ് ഓഫ് റോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്ന വിഷയം കേരളത്തിൽ എങ്ങനെ ഒരു Rent-a-Car അല്ലെങ്കിൽ Rent-a-Bike ബിസിനസ് ആരംഭിക്കാം, ഒരു സ്ഥാപനം തുടങ്ങാം എന്നതിനെ പറ്റിയാണ്. ഇത് എൻ്റെ ഒരു സുഹൃത്ത് തന്നെ എന്നോട് നേരിട്ട് ചോദിച്ചതാണ്, എങ്ങനെ നമുക്കിത് തുടങ്ങാൻ സാധിക്കും, ഒരു ചെറിയ ബിസിനസ് തുടങ്ങണം എന്നുള്ളത്. അപ്പം അതിനെപ്പറ്റിയാണ് വിശദമായി വിവരിക്കുന്നത്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വോയിസ് ഓഫ് റോസ് മുഴുവൻ വീഡിയോയും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് മാക്സിമം എത്തിക്കാൻ എത്തിച്ചു കൊടുക്കുക, കമൻസ് ചെയ്യുക. ഇനി നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളുടെ മെയിൽ I ഡിയിൽ ഇതിനടിയിൽ കൊടുക്കാം. ഈ കമൻസിലും നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമാണ് നമ്മുടെ ഓരോ വീഡിയോയുടെയും അന്തസത്ത്. ആ സത്ത് ഉൾക്കൊണ്ട് അടുത്ത ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രയോജനം നിങ്ങൾ കമൻസിൽ തരുന്ന ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ മെയിൽ അയച്ചു തരുന്ന നിങ്ങളുടെ സംശയങ്ങളുമാണ്. അപ്പം നമുക്ക് വിശദമായി ഈ കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് ഒരു Rent-a-Car ബിസിനസ് തുടങ്ങുന്നതിന് പ്രാഥമികമായി വാങ്ങേണ്ട അനുമതികളുണ്ട്. Rent a car cab scheme nineteen eighty nine, rent a motor cycle scheme nineteen ninety seven പ്രകാരമുള്ള അനുമതികളാണ് നമുക്ക് ഈ ബിസിനസ് നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ളത്. ഇത് R T O regional transport office വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷയ്ക്ക് നമുക്ക് ലൈസൻസ് നൽകേണ്ടത് ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണറാണ്. ആവശ്യമായ ലൈസൻസുകൾ എന്താണെന്നുള്ളതാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ളത്. ബിസിനസ് അല്ലെങ്കിൽ ട്രേഡ് ലൈസൻസ്. റെൻ്റ് കാറോ റെൻ്റ് ബൈക്കോ തുടങ്ങാൻ പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് municipality, corporation, panchayat trade licence വേണം. ഓഫീസ് സ്പേസ്, പാർക്കിംഗ് ഫെസിലിറ്റി എന്നിവ കൃത്യമായി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഈ ലൈസൻസിൻ്റെ ആദ്യത്തെ കടമ്പ. രണ്ടാമത്തത് ജി എസ് ടി രജിസ്ട്രേഷനാണ്. ഒരു ബിസിനസ്സായി ബിൽ ഇഷ്യൂ ചെയ്യുന്നതിനും അക്കൗണ്ടിങ്ങിനുള്ളതിനും ആവശ്യങ്ങൾക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ മസ്റ്റായിട്ട് ഈ സ്ഥാപനം തുടങ്ങുന്നവർക്ക് വേണം. Rent a cab or rent a bike licence M V D ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് കളക്ട് ചെയ്യേണ്ടത്. ട്രാൻസ്പോർട്ട് കമ്മീഷനിൽ നിന്നും കൺസേൺഡ് ആർ ടി ഒ വഴി അപേക്ഷ കൊടുക്കുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത്. ആപ്ലിക്കേഷൻ ഫോം, അതിൻ്റെ ചെറിയ ഫീസുണ്ട്. അതിന് അവർ ഇതിൽ പറഞ്ഞിട്ടുള്ള ഡോക്യുമെൻസിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് ഡോക്യുമെൻറ്റ്സ് നമുക്ക് അതിൻ്റെ കൂടെ അപേക്ഷയുടെ കൂടെ സമർപ്പിക്കേണ്ടതാണ്.
മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് നമുക്ക് സമർപ്പിക്കേണ്ട അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട രേഖകളുടെ ലിസ്റ്റ് ഞാൻ ഈ വീഡിയോയ്ക്ക് അവസാനം ആ ലിസ്റ്റുകളുടെ എന്തൊക്കെയാണെന്നുള്ളത് കൊടുക്കാം. അത് നോക്കി നിങ്ങൾക്ക് സമർപ്പിക്കാനുള്ള രേഖകൾ സജ്ജീകരിച്ച് വെച്ചിട്ട് ആപ്ലിക്കേഷൻ സമർപ്പിക്കാവുന്നതാണ്. വാഹനങ്ങൾക്ക് ആവശ്യമായ നിബന്ധനകൾ: Commercial registration, yellow number plate ഉണ്ടായിരിക്കണം. ആർ സി ബുക്കിൽ rent a cab or rent a bike use എന്ന് സ്പെഷ്യൽ എൻഡോസ്മെൻ്റ് ഉണ്ടായിരിക്കണം. Valid fitness certificate, insurance, commercial tax payment എല്ലാം ഉണ്ടായിരിക്കണം. Vehicle tourist badge, identification sticker, complaint box number, അതായത് ഹെൽപ്പ് ലൈൻ നമ്പർ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ടാകും. ഇത്രയാണ് നമ്മൾ റെൻറ്റിന് കൊടുക്കുന്ന വാഹനങ്ങൾ ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി ഓഫീസിൽ എന്തൊക്കെയാണ്? നമ്മൾ ഈ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്കൊരു ഓഫീസ് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിരുന്നു. മിനിമം ഇരുപത്തിനാല് square fee square metre office space വേണം ഒരു സ്ഥാപനം തുടങ്ങുന്നതിന്. കസ്റ്റമർ രജിസ്റ്റർ ഉണ്ടാവണം, ബുക്കിംഗ് രജിസ്റ്റർ ഉണ്ടാവണം, എഗ്രിമെൻറ്റ് ഫോം ഉണ്ടാവണം. എഗ്രിമെൻറ്റ് ഫോം എന്ന് പറഞ്ഞാൽ rent agreement as per M V D format, M V ഡിയുടെ ആ ഫോർമാറ്റ് അത് അവർ തരും ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത്. അത് വെച്ചിട്ട് റെൻറ്റിന് വാഹനങ്ങൾ കൊടുക്കുന്ന ആൾക്കാരുമായിട്ട് കൺസേൺഡ് പാർട്ടിയുമായി ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി സൂക്ഷിക്കണം. പാർക്കിംഗ് ഫെസിലിറ്റി ഏറ്റവും അത്യാവശ്യം വേണ്ടുന്നതാണ്. ഇങ്ങനൊരു ബസ് ബിസിനസ് തുടങ്ങുന്നവർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ, സ്വന്തമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ലീസിനോ അല്ലെങ്കിൽ സ്വന്തമായ സ്ഥലവും ഉണ്ടായിരിക്കണം. ഓഫീസ് ലൈസൻസ് സർട്ടിഫിക്കറ്റ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവണം. ഓഫീസിൽ ലൈസൻസ് സർട്ടിഫിക്കറ്റ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവണം. ഇനി rental agreement as per law, vehicle നൽകുന്നതിന് മുമ്പ് റിട്ടേൺ എഗ്രിമെൻറ്റ് നടത്തണം. നേരത്തെ പറഞ്ഞതുപോലെ അത് എം വി ഡി ഫോർമാറ്റ് തരുന്ന അതിൽ നിന്നാണ്. എഗ്രിമെൻറ്റിൽ vehicle details, customer details, driving licence, rent period കാലാവധി എത്രയാണെന്ന് എഴുതണം. സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് മേടിക്കുന്നുണ്ടെങ്കിൽ അഡ്വാൻസ് മേടിക്കുന്നുണ്ട് അതുണ്ടാവണം. ലൈബിലിറ്റി, എന്തെങ്കിലും അപകടം നടന്നാൽ അതിൻ്റെ ഉത്തരവാദിത്വം അതുമായിട്ടുള്ള സംബന്ധിക്കുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ അത് ചെയ്തു കൊള്ളാമെന്നുള്ള അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവണം. ഇൻഷുറൻസ് കവറേജ് വ്യക്തമായിട്ട് ഉണ്ടാവണം. ഇതാണ് റെൻറ്റ് എഗ്രിമെൻറ്റുമായിട്ട് അതിനകത്ത് കാണിക്കേണ്ട കാര്യങ്ങൾ. ഇതിന് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതിന് കൺസേൺഡ് ആർ ടി ഒ, നിങ്ങളുടെ ജില്ലയിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലത്തുള്ള ആർ ടി ഒയിൽ ആപ്ലിക്കേഷൻ സമർപ്പിക്കാം. Application R T O transport കമ്മീഷണറേറ്റിലേക്ക് അയക്കും. ട്രാൻസ്പോർട്ട് കമ്മീഷണർ അവിടുന്ന് അപ്രൂവൽ തരുന്നത് അന്വേഷണത്തിൻ്റെ ഫലമായിട്ടായിരിക്കും നിങ്ങളുടെ ഈ റെൻ്റ് കാറോ റെൻ്റ് ബൈക്കിൻ്റെ ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത്.
Big fleet operation ten plus vehicles ഉണ്ടാകണം. ഡയറക്റ്റ് ടി സി ഓഫീസിൽ അപേക്ഷ കൊടുക്കാം. പത്ത് വാഹനത്തിൽ കൂടുതലുള്ള ആൾക്കാർക്കാണെങ്കിൽ നിങ്ങൾക്ക് ആർ ടി ഓഫീസിൽ കൊടുക്കണ്ട, നേരിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റിൽ ആപ്ലിക്കേഷൻ കൊടുത്ത് അത് വാങ്ങാവുന്നതാണ്. നിയമപരമായ പ്രധാന കാര്യങ്ങൾ, ഇങ്ങനെ ബിസിനസ് നടത്തുന്നവർ ഇപ്പോൾ ടൂ വീലർ ആണെങ്കിൽ ഹെൽമെറ്റ് കൊടുക്കണം, seat belt, speed governor, G G P S tracking system എന്നിവ നിർബന്ധമാണ് ഇത്തരത്തിലുള്ള ബിസിനസ് ചെയ്യുന്ന സ്ഥാപനങ്ങളിലെ വാഹനങ്ങൾ. വെഹിക്കിൾ ആക്സിഡൻറ്റ് ഫൈൻ വന്നാൽ ലൈബിലിറ്റി എഗ്രിമെൻറ്റ് പ്രകാരം കസ്റ്റമറിൽ നിന്നോ ഡ്രൈവറിൽ നിന്നോ റിക്കവറി ചെയ്യണം എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു നിയമം. അതനുസരിച്ചിട്ട് വേണം ഈ സ്ഥാപനങ്ങൾ നടത്തുന്നവർ ചെയ്യാൻ. വിത്തൗട്ട് ലൈസൻസ്, അതായത് റെൻ്റ് കാറോ റെൻ്റ് ബൈക്കോ നടത്താൻ നിങ്ങൾക്ക് ലൈസൻസ് ഇല്ലെങ്കിൽ അത് പ്രവർത്തിക്കുന്നത് നിയമവിരുദ്ധമാണ്. അത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന കേരളത്തിൽ ഒരുപാട് വ്യക്തികളെ എനിക്ക് വ്യക്തിപരമായി അറിയാം. അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ നിയമപരമല്ലാതാണ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇത് നിയമപരമാക്കിയെടുത്ത് നിങ്ങളുടെ ബിസിനസ് കുറച്ചും കൂടെ വിപുലീകരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. ഇത്തരത്തിലുള്ള ലൈസൻസുകളെല്ലാം എടുത്ത് വേണം നിങ്ങളുടെ സ്ഥാപനം പ്രവർത്തിപ്പിക്കാൻ. ഇനി എല്ലാത്തിൻ്റെയും എന്തൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ഈ ബിസിനസ്സിൽ വേണ്ടതെന്ന് വെച്ചാൽ ട്രേഡ് ലൈസൻസ്, പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് വേണം, ജി എസ് ടി രജിസ്ട്രേഷൻ വേണം, M V D rent a car rent a ബൈക്കിൻ്റെ ലൈസൻസ് ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റ് നിന്ന്, vehicle commercial registration, insurance, fitness വേണം, office setup with parking space എന്തായാലും ഉണ്ടാവണം, സ്റ്റാൻഡേർഡ് റെൻറ്റ് എഗ്രിമെൻറ്റ് വേണം. ഇത്രയും സാധനങ്ങളാണ് ഓഫീസ് ഓപ്പറേഷന് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ. ഇത്രയും സാധനങ്ങൾ കൃത്യമായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് rent bike or rent car business തുടങ്ങുന്ന തുടങ്ങാം. എങ്ങനെ അപേക്ഷിക്കണം എന്നുള്ളതാണ് ഇതിനകത്ത്. അതായത് ട്രേഡ് ലൈസൻസ്, നിങ്ങൾക്ക് ബിസിനസ് ചെയ്യുന്ന സ്ഥലത്തെ മുനിസിപ്പാലിറ്റി നിങ്ങൾക്ക് ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കാം. മുനിസിപ്പാലിറ്റി ആവട്ടെ, പഞ്ചായത്താവട്ടെ, കോർപ്പറേഷൻ ആവട്ടെ, അവിടെ അവിടെ അപേക്ഷ കൊടുക്കാൻ കൊണ്ട് അപേക്ഷ ഫോം ഫില്ല് ചെയ്യാനുണ്ട്. അതിൻ്റെ കൂടെ കൊടുക്കേണ്ട document I D proof, Aadhaar, I D പ്രൂഫായിട്ട് എടുക്കുന്ന ആധാറും പാൻ കാർഡ് ഒക്കെ കൊടുക്കാൻ അതിൻ്റെ കൂടെ അഡ്രസ് പ്രൂഫ്, ഒഫീഷ്യൽ ലീസിനെടുത്ത സ്ഥലമാണെങ്കിൽ അതിൻ്റെ ഓണർഷിപ്പ് സ്വന്തമായിട്ടുള്ള സ്ഥലത്തുണ്ട് അതിൻ്റെ ആ document, office space plan, parking ഏരിയയുടെ പ്രൂഫ്. നമുക്ക് ആ സ്ഥാ ഇത് തുടങ്ങാൻ പറ്റിയ സ്ഥലത്ത് നമുക്ക് പാർക്കിംഗ് ഉണ്ടായിരിക്കണം എന്നുള്ള മസ്റ്റാണ്. വാഹനങ്ങൾ ഈ റെൻ്റ് കാറോ റെൻ്റ് ബൈക്കോ തുടങ്ങുന്ന ആൾക്കാർക്ക് ഏറ്റവും പ്രധാനമാണ് ആ വാഹനങ്ങൾ അവർക്ക് പാർക്ക് ചെയ്യാൻ സ്വന്തമായ സ്ഥലമോ ലീസിനെടുത്ത സ്ഥലമോ ഉണ്ടാവണം.
ഇതിനുള്ള ഫീ വരുന്നത് രണ്ടായിരം മുതൽ പതിനായിരം വരെയാണ്. സ്ഥലം ലോക്കൽ ബോഡി അനുസരിച്ച് വ്യത്യാസമുണ്ടാകും. അതായത് കോർപ്പറേഷനോ മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്ത് എന്നീ സ്ഥലങ്ങളനുസരിച്ച് ഈ ഇതിന് വ്യത്യാസം, ഈ റേറ്റുകൾക്ക് വ്യത്യാസം ഉണ്ടാകും. അപേക്ഷ കൊടുത്ത് ഏഴ് ദിവസം മുതൽ പതിനഞ്ച് ദിവസത്തിനകം നിങ്ങൾക്ക് ഈ ലൈസൻസ് കിട്ടും പഞ്ചായത്തിൽ നിന്ന്. ഇനി ജി എസ് ടി രജിസ്ട്രേഷൻ എവിടെ അപേക്ഷിക്കണം? W W W G S T dot G O V dot in ഓൺലൈനിൽ ഡോക്യുമെൻറ്റ്സ് ആപ്ലിക്കേഷനിൽ പോയിട്ട് ഡോക്യുമെൻറ്റ്സ് ആപ്ലിക്കേഷൻ കൊടുക്കുക. അതിനകത്ത് വേണ്ടുന്ന ഡോക്യുമെൻറ്റ്സ് പാൻ കാർഡ് വേണം, ആധാർ കാർഡ് വേണം, ട്രേഡ് ലൈസൻസ് കോപ്പി വേണം, ബാങ്ക് അക്കൗണ്ട് പ്രൂഫ് വേണം. ഫീ ഓൺലൈൻ രജിസ്ട്രേഷനാണ്, ഫ്രീ ആണ്. അതിനകത്ത് ജി എസ് ടി രജിസ്ട്രേഷന് ആപ്ലിക്കേഷൻ ഫ്രീ ആണ്, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനകം നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്ത് നിങ്ങൾക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ കിട്ടും. ഇനി റെന്റ് കാറിൻ്റെ bike licence M V D Kerala motor vehicle ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എങ്ങനെ കൊടുക്കാം എന്നുള്ളത്. Rent a car cab scheme nineteen eighty nine പ്രകാരം, rent a bike rent a motor cycle scheme nineteen ninety seven പ്രകാരം ആർ ടി ഒയിൽ നിങ്ങളുടെ ജില്ലയിലുള്ള ആർ ടി ഒയിൽ ആപ്ലിക്കേഷൻ കൊടുക്കാം. ആ ആപ്ലിക്കേഷൻ ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റിലോട്ട് അയച്ചിട്ടാണ് അത് ചെയ്യുന്നത്. ആപ്ലിക്കേഷൻ ഫോം റെന്റ് ക്യാബ് ആണെങ്കിൽ ഫോം ആർ എയും റെന്റ് ബൈക്ക് ആണെങ്കിൽ ഫോം ആർ എം സിയും ആണ്. ഈ ഫോം ആർ ടി ഓഫീസുകളിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ആ ഫോം മേടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സൈറ്റിൽ ഈ ഫോംസ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ആ ഡൗൺലോഡ് ചെയ്ത് ആ അതിനകത്ത് പറയുന്ന ഡോക്യുമെൻസുകൾ നിങ്ങൾക്ക് ആവശ്യമായ രേഖകൾ ഞാൻ ഇപ്പോൾ ഇപ്പോൾ പറയുന്നുണ്ട്. ഈ രേഖകൾ ഞാൻ വീഡിയോയ്ക്ക് ശേഷം ഇട്ട് തരാം, നിങ്ങൾക്ക് സുഗമമായി ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാനായിട്ട്. ആപ്ലിക്കേഷൻ ഫോം ആർ എ അല്ലെങ്കിൽ ആർ എം സി ഏതാണോ, നിങ്ങൾ മോട്ടോർ ബൈക്ക് ആണെങ്കിൽ അതനുസരിച്ച്, റെൻ്റ് കാറാണെങ്കിൽ ക്യാബ് ആണെങ്കിൽ അതനുസരിച്ചിട്ട്. Trade licence copy, G S T registration copy, office സ്പേസിൻ്റെ proof, agreement അല്ലെങ്കിൽ ഓണർഷിപ്പ് ഡീഡ്, പാർക്കിംഗ് ഫെസിലിറ്റിയുടെ പ്രൂഫ്, ഐഡൻറ്റിറ്റി പ്രൂഫ് ഓഫ് ആധാറും പാനും, പാസ്പോർട്ട് സൈസ് ഒരു ഫോട്ടോ വേണം, വെഹിക്കിളുകളുടെ ആർ സി കോപ്പീസ് വേണം, കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷൻ ഓർ യെല്ലോ ബോർഡിനുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്, insurance, fitness certificate, tax paid receipt ഇത് മസ്റ്റായിട്ട് വേണം. സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്, ബാങ്ക് ഗ്യാരണ്ടിയോ fixed deposit, R T O നിർദ്ദേശിക്കുന്ന പ്രകാരമാണ് ആ ഫിക്സഡ് ഡെപ്പോസിറ്റ് നമുക്ക് വേണ്ടെന്ന് തീരുമാനിക്കുന്നത്. അപ്പം ആ ആർ ടി ഒയുടെ നിർദ്ദേശം അനുസരിച്ചിട്ട് നിങ്ങളത് ചെയ്യേണ്ടി വരും. ഇനി ഫീ സ്ട്രക്ചറാണ്. ആപ്ലിക്കേഷൻ ഫീ രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം വരെ കാറ്റഗറി ആൻഡ് ഫ്ലീറ്റ് സൈസ് അനുസരിച്ചിട്ടാണ് അതിൻ്റെ ഫീസ് വരുന്നത്. സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് റെൻ്റ് കാറിന് അൻപതിനായിരം മുതലും റെൻ്റ് ബൈക്കിന് ഇരുപത്തയ്യായിരമാണ്. ലൈസൻസ് വാലിഡിറ്റി അഞ്ച് വർഷമാണ്. Renewal every five year with fee ആണ്. ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴും ഇത് റിന്യൂ ചെയ്യണം വിത്ത് ഫീയോട് കൂടി.
ഇനി ഈ വാഹനങ്ങളുടെ രജിസ്ട്രേഷന് ഓരോ വാഹനത്തിനും commercial R C, yellow plate, fitness certificate, commercial insurance, passenger carrying, rent a cab or rent a bike endorsement ഉണ്ടാവണം. Road tax paid up to date ആയിരിക്കണം. റോഡ് ടാക്സ് അപ്ഡേറ്റ് ആയിട്ട് പേ ചെയ്തിരിക്കണം. പൊല്യൂഷൻ എടുത്തിട്ടുണ്ടാവണം. എല്ലാ വാഹനങ്ങൾക്കും പൊല്യൂഷനും അപ്ഡേറ്റ് ആയിരിക്കണം. ഓഫീസ് സ്പേസിൻ്റെ setup M D M motor vehicle department norms അനുസരിച്ച് minimum twenty four square metre office space ഉണ്ടാവണം. Parking area enough four feet, അത് ആ ഫീറ്റിനനുസരിച്ചുള്ള. ബോർഡ് ഔട്ട്സൈഡ് ഓഫീസ്, അതായത് ഓഫീസിൻ്റെ വെളിയിൽ റെൻ്റ് ക്യാബ് അല്ലെങ്കിൽ റെൻ്റ് ബൈക്ക് അത് വിത്ത് ലൈസൻസ് നമ്പറോടുകൂടി പ്രദർശിപ്പിക്കണം. Records to be keep: booking register, customer agreement copies, complaint register, ഇത്രയും കൃത്യമായിട്ട് അവിടെ ഉണ്ടായിരിക്കണം. ഓഫീസ് ഓഫീസിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇനി rent agreement mandatory, arrangement must included, vehicle details ഉണ്ടായിരിക്കണം, കസ്റ്റമർ ഡീറ്റെയിൽസ് ഉണ്ടാകണം, റെൻറ്റ് പീരീഡ് ഉണ്ടായിരിക്കണം, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എമൗണ്ട് ഉണ്ടായിരിക്കണം, ആക്സിഡൻറ്റ് ലയബിലിറ്റിയെ പറ്റിയിട്ടുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ടായിരിക്കണം, സിഗ്നേച്ചർ ഓഫ് ബോത്ത് പാർട്ടീസ്, അതായത് റെൻറ്റ് കൊടുക്കുന്ന നമ്മളും റെൻറ്റിന് വാങ്ങുന്ന ആൾക്കാരുടെയും സിഗ്നേച്ചർ മസ്റ്റാണ്. ഇത്തരത്തിലുള്ള ലൈസൻസുകളും കോപ്പികളും ഏത് സമയം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാർ നമ്മുടെ ഓഫീസ് വിസിറ്റ് ചെയ്താലും ആ ഓഫീസിൽ ഉണ്ടായിരിക്കണം. ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റ് ആൾക്കാർ വന്നാലും ഓഫീസിലുണ്ടായിരിക്കണം. ഓഫീസിലും സേഫ്റ്റി സംമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഉണ്ടായിരിക്കണം. ഇനി ഇത് കൂടാതെ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ പോകുന്നത്, ഈ ലൈസൻസ് ഇല്ലാത്ത ആൾക്കാർ, എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ Motor Vehicle Act section ninety three പ്രകാരം ഇരുപത്തയ്യായിരം രൂപ വരെ ഫൈൻ പ്ലസ് വെഹിക്കിള് അവർ കസ്റ്റഡിയിലെടുക്കാനും ആറ് മാസത്തേക്ക് ആ വെഹിക്കിളിൻ്റെ പെർമിറ്റിന് ഒക്കെ സസ്പെൻഡ് ചെയ്യാനും വരെ സാഹചര്യം ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ലൈസൻസ് എടുക്കാതെ ഇത്തരത്തിലുള്ള ബിസിനസ്സിൽ ചെയ്യുന്ന ആൾക്കാർ അതിൽ നിന്ന് പിന്മാറുക. നിയമം അനുശാസിക്കുന്ന രീതിയിൽ ആ ലൈസൻസ് എടുത്ത് ഈ ബിസിനസ്സിലേക്ക് പോവുക. പുതിയ സംരംഭകർക്ക് ഈ ഇതിലേക്ക് കടന്നു വരാൻ ഈ ഞാൻ തന്ന നിർദ്ദേശങ്ങളും നിയമ നിയമപരമായി വേണ്ടുന്ന കാര്യങ്ങളും ഉപകാരപ്പെട്ട് ആ ബിസിനസ്സിലേക്ക് കടന്നു വരാനും എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് പുതിയ പുതിയ ആൾക്കാരെ ഈ Rent-a-Bike Rent-a-Cab ബിസിനസ്സിലേക്ക് വരുവാൻ അങ്ങേയറ്റം ആശംസ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.